അപ്പോൾ ഈ ഉപ്പും മുളക് പൊടിയും ഇട്ട് ഈ കോവയ്ക്ക നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബജ്ജി തയ്യാറാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ബജ്ജിക്ക്. ഇനി ഇവിടെ നിന്ന് കാര്യം പറയുവാണെങ്കിൽ ഒന്നും കേൾക്കത്തില്ല, ഈ ഷീറ്റെ വെള്ളം വീഴുന്നുണ്ട്. അപ്പം പെട്ടെന്ന് റെഡിയാക്കി ഫ്രണ്ടിൽ പോയിരുന്ന് കഴിക്കാം ചൂട് ചായയുടെ കൂടെ. അപ്പം ഇന്ന് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ബജ്ജി തയ്യാറാക്കാൻ വേണ്ടി പോവാം. അപ്പം ഇന്ന് കോവയ്ക്ക വെച്ചാണ് ഞാൻ ഈ ഒരു ബജ്ജി തയ്യാറാക്കുന്നത്. കോവയ്ക്ക എടുത്തിട്ടുണ്ട്, ഇത് കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഓരോ കോവയ്ക്കയും നമുക്കിനി മുറിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഈ മേൽവശവും താഴ്വശവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കാനും ഇതേപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഒരു കോവയ്ക്ക നമുക്കൊരു നാലായിട്ട് കീറാം. ഒത്തിരി കട്ടി കുറച്ച് മുറിച്ചെടുക്കണ്ട. അപ്പോൾ ഈ ഒരു കട്ടിക്ക് വേണം കോവയ്ക്ക കീറിയെടുക്കാൻ വേണ്ടി. ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഷീറ്റേൽ വെള്ളം വീഴുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ ഈ മഴയത്ത് ചൂട് ചായയുടെ കൂടെ kovakka bajji ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ ഇപ്പോൾ ഒരു 7 എണ്ണേ എടുത്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ ബജ്ജി ഉണ്ടാക്കണമെങ്കിലും നമുക്ക് കോവയ്ക്ക ഇതേപോലെ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ കോവയ്ക്ക ഇവിടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പും മുളക് പൊടിയും ഇട്ട് ഈ കോവയ്ക്ക നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യാൻ നേരം വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. കോവയ്ക്കയുടെ ആ നനവ് കൊണ്ട് ഈ മുളകും ഉപ്പുമൊക്കെ ഈ കോവയ്ക്ക പിടിക്കും. അപ്പോൾ ഉപ്പും മുളകും ഇട്ട് കോവയ്ക്ക നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയം നമുക്ക് കടലമാവിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം.
ബാറ്റർ ഒത്തിരി ലൂസായി പോവല്ലേ, ഇച്ചിരി ടൈറ്റാക്കി വേണം എടുക്കാൻ. ഇപ്പം കട്ടകളൊന്നും ഇല്ലാതെ മാവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ബാറ്റർ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഈ കോവയ്ക്ക നമ്മൾ ഉപ്പും മുളക് പൊടിയും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി എണ്ണ വേണ്ട, കുറച്ച് എണ്ണയ്ക്കകത്താണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബജ്ജി തയ്യാറാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ബജ്ജിക്ക്. കുറച്ച് എണ്ണ ഒഴിച്ച് രണ്ട് സൈഡ് തിരിച്ച് മറിച്ച് ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇട്ട സൈഡ് റെഡി ആയോ എന്ന് നോക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ബാക്കിയുള്ളതുകൂടെ തിരിച്ചിടാം. കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കുന്നതും ഇതേപോലെ. കോവയ്ക്ക ഫ്രൈയുടെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആ ഒരു കോവയ്ക്ക ഫ്രൈക്ക്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന കോവയ്ക്ക ആണെങ്കിൽ കുറേ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കോവയ്ക്ക ഫ്രൈ ആണെങ്കിലും ബജി ആണെങ്കിലും ചെയ്യുമ്പോൾ. മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ചൂട് ചായയുടെ കൂടെ ഈ ഒരു Kovakka bajji കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. ഇപ്പം കോവയ്ക്ക ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ബജി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ടും എടുത്ത് ഈ ബാറ്ററി മുക്കി എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ബാറ്ററിൻ്റെ അകത്ത് ഞാൻ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക എടുക്കുക, കടലമാവിൻ്റെ അകത്ത് മുക്കുക, എണ്ണയ്ക്കകത്തിടുക. അപ്പോൾ ഇത് നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ മഴയാണെങ്കിൽ കൂടുന്നു. ഇനി ഇവിടെ നിന്ന് കാര്യം പറയുവാണെങ്കിൽ ഒന്നും കേൾക്കത്തില്ല, ഈ ഷീറ്റെ വെള്ളം വീഴുന്നുണ്ട്. അപ്പം പെട്ടെന്ന് റെഡിയാക്കി ഫ്രണ്ടിൽ പോയിരുന്ന് കഴിക്കാം ചൂട് ചായയുടെ കൂടെ. അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. വെളിയിലാണെങ്കിൽ നല്ല അടിപൊളി മഴ പെയ്യുക.
സൂപ്പർ മഴയാ, ഇടിയുമുണ്ട്. നമ്മുടെ ബജി ഇവിടെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. ഇപ്പൊ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അമ്മ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ടേ.
ഞാൻ ചുമ്മാ എടുത്താ.
ആ, പക്ഷെ ബജിയുടെ കൂടെ എപ്പോഴും ചമ്മന്തിയാ നല്ലേ. ചമ്മന്തി ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, സോസ് എടുത്തിട്ടുണ്ട്. സോസ് വെച്ചും ട്രൈ ചെയ്ത് നോക്കാം. അമ്മ ഇവിടെ വന്നു.
സോസ് അടിച്ച് കൊള്ളത്തില്ല.
ഇല്ലല്ലേ?
ഇത് ചമ്മന്തി വേണം.
ആ,
അടിപൊളി. ചമ്മന്തി ഇല്ലേലും കൊള്ളാം.
ചൂടോട് വേണം കഴിക്കാൻ വേണ്ടി.
ഇത്
നമ്മൾ ചായ റെഡിയാക്കി എടുത്തപ്പോഴത്തേക്ക് ബജിയുടെ ചൂടൊക്കെ പോയിട്ടുണ്ട്. അമ്മ കഴിക്കുമായിരുന്നു, എന്നാലും കഴിച്ചൊരഭിപ്രായം പറ.
സൂപ്പറാ. എന്നാ ഇതാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ചൂട് വേണം അല്ലേ?
വാഴയ്ക്ക ബജി കഴിക്കുന്ന പോലെ തന്നെ.
ആ, നല്ല അല്ലേ? ഒത്തിരി മൂത്ത കോവയ്ക്ക എടുക്കല്ലേ, ഇങ്ങനെ ബജി ഉണ്ടാക്കാനാണേലും ഫ്രൈ ഉണ്ടാക്കാനാണേലും. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതേപോലെ Kovakka bajji ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളും അറിയിക്കണം. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.